ഹരിയാന നിയമസഭയിലേക്കുള്ള വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. പോളിംഗ് ഫലങ്ങൾ പുറത്തുവരുമ്പോൾ ഭേദപ്പെട്ട പോളിംഗാണ് സംസ്ഥാനത്ത് രേഖപ്പെടുത്തുന്നത്. ഒരു മണിവരെയുള്ള കണക്കുകൾ പ്രകാരം 36.69% പോളിംഗാണ് സംസ്ഥാനത്ത് രേഖപ്പെടുത്തിയത്. കേന്ദ്രമന്ത്രി ഉൾപ്പെടെയുള്ള പ്രമുഖർ പോളിംഗ് ബൂത്തുകളിലെത്തി സമ്മതിദാനാവകാശം വിനിയോഗിച്ചു. കേന്ദ്രമന്ത്രി മനോഹർ ലാൽ ഖട്ടർ പ്രേംനഗർ കർണാലിലെ പോളിംഗ് ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തി. ഗുജറാത്ത് ഗവർണർ ആചാര്യ ദേവവ്രത് മിർസാപൂർ കുടുംബസമേതമെത്തി വോട്ടവകാശം വിനിയോഗിച്ചു. ഹരിയാന മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനി അംബാലയിൽ വോട്ട് ചെയ്തു. ചർഖി ദാദ്രിയിലെ പോളിംഗ് ബൂത്തിലെത്തിയാണ് ഗുസ്തി താരവും ജുലാന നിയമസഭാ മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുമായ വിനേഷ് ഫോഗട്ട് വോട്ടവകാശം വിനിയോഗിച്ചത്. ഇന്ത്യയ്ക്കായി ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ഷൂട്ടിംഗ് താരം മനു ഭാക്കർ കുടുംബത്തോടൊപ്പം എത്തിയാണ് കന്നി വോട്ട് രേഖപ്പെടുത്തിയത്. 90 അംഗ നിയമസഭയിലേക്ക് ഒറ്റഘട്ടമായി നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ 1031 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. 2 കോടിയിലേറെ വോട്ടർമാരാണ് ഹരിയാനയിൽ സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്നത്. 20,632 പോളിംഗ് ബൂത്തുകൾ സംസ്ഥാനത്ത് സജ്ജീകരിച്ചിട്ടുണ്ട്. ജമ്മുകശ്മീർ, ഹരിയാന നിയമസഭാ തിരഞ്ഞെടുപ്പുകളുടെ ഫലപ്രഖ്യാപനം ഈ മാസം 8-ന് നടക്കും.